ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും കരുണാസാഗരമേ, കരയറിയ സാഗരമേ. കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ വന്നു പിറന്ന ഉന്നതനീശജനേ, പരമോന്നതനീശജനേ.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 19-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: പുഴുവും തുരുമ്പും കെടുക്കുകയും കള്ളന്മാർ തുരന്നു മോഷ്ടിക്കുകയും ചെയ്യുന്ന ഈ ഭൂമിയിൽ നിങ്ങൾ നിക്ഷേപം സ്വരൂപിക്കരുത്. ഒരു മനുഷ്യന്റെ എല്ലാ ആഗ്രഹങ്ങളും പെരുമാറ്റങ്ങളും ചിന്തകളും പ്രവൃത്തികളും ലൗകികമായിട്ടുള്ളതാണെങ്കിൽ പാപത്തിന് മനുഷ്യന്റെ മേൽ ഏറ്റവും വലിയ വിജയം ലഭിക്കും. ജഡമോഹം, കൺമോഹം, ജീവനത്തിന്റെ പ്രതാപം, ഇങ്ങനെ ലോകത്തിലുള്ളതെല്ലാം ലോകത്തിൽ നിന്ന് അത്രയാകുന്നു. മനുഷ്യന്റെ ഈ പാപപ്രകൃതം മൂലം ഈ ലോകത്ത് തനിക്ക് വേണ്ടി സമ്പാദിക്കുന്നതെല്ലാം നശിച്ചു പോകുന്നു. മനുഷ്യൻ എന്തെല്ലാം തനിക്ക് വേണ്ടി സമ്പാദിച്ചാലും ദൈവത്തിന്റെ മുമ്പിൽ ഒന്നുമില്ലാത്തവനായി നിൽക്കേണ്ടി വരും. കാരണം അവയൊന്നും തന്നോടുകൂടെ പോകുന്നില്ല. പാപനിമിത്തം ദൈവത്തിന്റെ നീതിന്യായ വ്യവസ്ഥയിൽ മനുഷ്യന് വിധിച്ചിരിക്കുന്ന ശിക്ഷ നരകം മാത്രമാണ്. ഈ ശിക്ഷയിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാൻ കർത്താവായ യേശു ക്രിസ്തു മനുഷ്യരൂപം സ്വീകരിച്ചു. മനുഷ്യന്റെ പാപഭാരം സ്വയം ഏറ്റെടുത്ത് കാൽവറി ക്രൂശിൽ മനുഷ്യന് പകരമായി മരിച്ചു, അടക്കപ്പെട്ടു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. ഇപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന് രക്ഷ ലഭിക്കുന്നു. അവന്റെ പാപം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. അവൻ സ്വർഗത്തിൽ നിക്ഷേപം സ്വരൂപിക്കുന്നു. ആ ധനം പുഴുവും തുരുമ്പും കെടുക്കാതെയും കള്ളന്മാർ തുരന്നു മോഷ്ടിക്കാതെയും ഇരിക്കുന്നു. നിങ്ങളും അപ്രകാരം സ്വർഗത്തിൽ നിക്ഷേപം സ്വരൂപിക്കാൻ ആഗ്രഹിക്കുന്നില്ലേ? ദൈവം നിങ്ങളെ അതിനായി സഹായിക്കട്ടെ.